ബ്രേക്കിംഗ് അവേഴ്സ് തുടരുകയാണ്. മെസ്സിയെയും Argentina Football ടീമിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് ഒരു രൂപ പോലും ചെലവില്ല എന്നാണ് കായിക മന്ത്രി പലപ്പോഴും പറഞ്ഞിരുന്നത്. മെസ്സിയെ ക്ഷണിക്കാൻ എന്ന പേരിൽ മന്ത്രി നടത്തിയ സ്പെയിൻ യാത്രയ്ക്ക് എത്ര ചെലവായെന്നറിയോ? 13 ലക്ഷം രൂപയാണ്. 2024 സെപ്റ്റംബറിൽ മന്ത്രിക്കൊപ്പം കായിക വകുപ്പ് സെക്രട്ടറിയും കായിക യുവജനകാര്യ ഡയറക്ടറുമൊക്കെ സ്പെയിൻ സന്ദർശിച്ചിരുന്നു. TS Harikrishna വിവരങ്ങൾ നൽകും. ഹരി, എന്തായാലും വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എല്ലാ കായിക പ്രേമികളും ആഗ്രഹിക്കുന്നുണ്ട് മെസ്സി വന്നിരുന്നെങ്കിൽ. പക്ഷേ മെസ്സി വരുന്നുണ്ട്. അത് രാജ്യത്തെ വേറെ സ്ഥലങ്ങളിലാണ്. അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും, ആളുകളോട് സംസാരിക്കുമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു. എന്തായാലും ഇതിൽ സർക്കാരിന് ഒരു നഷ്ടമില്ല, ഇതെല്ലാം സ്പോൺസറിന്റെ ഉത്തരവാദിത്തമാണ്, സ്പോൺസറിന്റെ പണമാണ് എന്ന് പറഞ്ഞിരുന്നിടത്താണ് 13 ലക്ഷം രൂപ. ഇപ്പൊ സർക്കാരിന്റെ മൊത്തം കണക്കൊക്കെ നോക്കുമ്പോൾ 13 ലക്ഷം വളരെ തുച്ഛമായ എമൗണ്ട് ആയിരിക്കും. പക്ഷേ കേരളത്തിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ 13 ലക്ഷത്തിനും അത്രയേറെ വിലയുണ്ട്. അപ്പൊ കാശൊക്കെ ചെലവായി, പക്ഷെ കാര്യമൊന്നും നടന്നതുമില്ല.
13 ലക്ഷം അത്ര ചെറിയ എമൗണ്ട് അല്ല ദിവീഷേ. ഈ ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് സംസ്ഥാന സർക്കാരല്ല, അത് സ്പോൺസറാണ് എന്ന് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി നേരത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു സംഭവമാണ്. പക്ഷേ മെസ്സി വന്നതുമില്ല, കുറച്ച് കാശ് ചെലവാവുകയും ചെയ്തു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അതായത് Lionel Messi കേരളത്തിൽ പന്ത് തട്ടാൻ വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. പക്ഷേ മന്ത്രിയുടെയും ഒപ്പം തന്നെ സ്പോൺസറുടെയൊക്കെ സംസാരം, പ്രതികരണം കേൾക്കുമ്പോൾ ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെ സംസാരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് Lionel Messi വരില്ല എന്നുള്ളത്. സ്പെയിനിൽ AFA Argentinian football association പ്രതിനിധികളുമായി സംസാരിക്കാനാണ് കായിക മന്ത്രി സ്പെയിനിലേക്ക് പോയത്. അതായത് മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അർജന്റീനിയൻ ലോകകപ്പ് നേടിയ അർജന്റീനിയൻ ടീമിനെ കേരളത്തിൽ കളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സ്പെയിനിലേക്ക് പോയത്. അത് അർജന്റീനിയൻ പ്രതിനിധികളുമായി സംസാരിച്ച് അതിന്റെ കരാർ ഒപ്പിടുകയും മറ്റ് കാര്യങ്ങളൊക്കെ ഉറപ്പാക്കുകയായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് 13 ലക്ഷത്തിലേറെ രൂപ, കൃത്യമായി പറഞ്ഞാൽ 13,04,034 രൂപ ചെലവായി എന്ന് ഇപ്പോൾ വിവരാവകാശ രേഖയിൽ പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രി പറയുന്നുണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു രൂപ പോലും ഇതുമായി ബന്ധപ്പെട്ട് ചെലവായിട്ടില്ല എന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ലക്ഷങ്ങളാണ് ചെലവായിരിക്കുന്നത് എന്നുള്ളൊരു വസ്തുത കൂടി പുറത്തു വരികയാണ്.
ശരി, GS ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്. ഒരു പൈസ പോലും സർക്കാരിന് ചെലവില്ല, അതെല്ലാം സ്പോൺസറാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിടത്താണ് 13 ലക്ഷം രൂപയാണ് ഈ ചർച്ചയ്ക്കൊക്കെ വേണ്ടി സ്പെയിനിൽ പോകാൻ മുടക്കിയത്. 3-4 പേര് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അത്രയും ചെലവൊക്കെ വരും. പക്ഷേ ഈ 13 ലക്ഷം രൂപ സർക്കാരിന്റെയാണ്, പൊതുഖജനാവിൽ നിന്നുള്ള പണമാണ് എന്ന് മന്ത്രി മറന്നുപോയതാണോ എന്നറിയില്ല.